അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം റാപ്പർ വേടനെ കുറിച്ചിട്ടാണ്. കാരണം എന്തറിയോ, ചില ആളുകൾക്ക് ഇന്ന് വേടനെ കാണുമ്പോൾ, വേടനെക്കുറിച്ച് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ വേടൻ്റെ വാക്ക് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് എന്തോ ഒരു പേടി തോന്നുന്ന പോലെ. നമുക്കറിയാം, അദ്ദേഹം പല സ്ഥലങ്ങളിലും പല വേദികളിലും ഫലസ്തീനിനെ അവിടുന്ന് അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ട്. ജാതിയുടെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ ഒരു സമയത്ത് സമൂഹത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ അവിടുന്ന് എടുത്തു പറഞ്ഞ് അദ്ദേഹം പാടിയിട്ടുണ്ട്. അതുകൊണ്ട് ചില ആളുകൾക്ക് പേടിയാവുകയാണ്. ഇന്ന് കാണുന്ന ഒരുപാട് യുവതലമുറ മുഴുവനും ഒരു നിര വരെ ഇന്ന് റാപ്പർ വേടൻ്റെ കൂടെയാണ്. ആ റാപ്പർ വേടൻ എവിടെയെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ, ആ റാപ്പർ വേടൻ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനും പാടാനും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടാനും അത് നെഞ്ചിലേറ്റാനും ഇന്ന് ആവേശത്തോടു കൂടെ ഒരു പറ്റം ചെറുപ്പക്കാർ, യുവതലമുറ, ഒരുപാട് മക്കൾ ഉണ്ട് എന്ന കാര്യം ഇന്ന് പല ആളുകൾക്കും അറിയാം. അതുകൊണ്ട് ചില ആളുകൾക്ക് ഇന്ന് പേടിയാണ്, വേടൻ എന്തു പറയും, വേടൻ്റെ വാക്കുകൾ എല്ലാവരും കേട്ട് പല ആളുകളും അവരുടെ വാക്കുകൾ അനുസരിക്കുമോ, അത് കേട്ട് വിശ്വസിക്കുമോ എന്നെൻ്റെ പ്രിയമുള്ളവരെ പല ആളുകൾക്കും ഇന്ന് പേടിയാണ്. ഒരു സിനിമ ഇറങ്ങി സിനിമയെ പേടിച്ചു, ഇന്ന് വേടൻ്റെ പാട്ടുകളെ പല ആളുകളും പേടിക്കുന്നു. എൻ്റെ പ്രിയമുള്ളവർ, എന്തിനാ പേടിക്കുന്നത്? നേരും നെറിയുമുള്ളവന് പാട്ടും സിനിമയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കളങ്കങ്ങൾ ജീവിതത്തിലുണ്ട്, ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അങ്ങനെയാണ്, ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ പാടുമ്പോഴും സിനിമ ഇറക്കുമ്പോഴും നാടകം ഇറക്കുമ്പോഴൊക്കെ ചില ആളുകൾ പേടിക്കുന്നത്. ചില സ്ഥാപനങ്ങളൊക്കെ അധ്യാപനം നടത്തി ടീച്ചർ എന്ന പേരും മേടിച്ചിട്ട് നടക്കുന്ന പല ആളുകളും ഇന്ന് വേടനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് അവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാ വിവാദങ്ങൾക്കും റാപ്പർ വേടൻ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
സംഘപരിവാർ നിങ്ങളെ വലിയ ആക്രമിച്ച് അധിക്ഷേപ ഭാഷയിലൊക്കെ പറയുന്നു.
ഞാൻ കണ്ടിരുന്നു. ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുക നമുക്ക്? നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം.
ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുക നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്.
ഈ വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം.
നമ്മൾ പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ്.
വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ
മുന്നോട്ട്
ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്.
ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ്.
വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണ്.
ഗോത്രകലയല്ല, ഗോത്രകലയല്ലെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്?
വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിയടാ എന്നുള്ള സാധനമാണെന്ന്.
അതിലിപ്പോ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകാന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ജോലി.
അതാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയേനെ. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടിയിലുണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയേനെ. എന്താ ചെയ്യാ?
പിന്നെ വടവേട പാട്ടുകളൊക്കെ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ?
ഗോത്രകലയല്ല, അതിന്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ എന്നുള്ള സാധനമാണെന്ന്. അതാ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയേനെ. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടിയിലുണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയേനെ. എന്താ ചെയ്യാ?
ഇത്തരം സർക്കാർ പരിപാടികളിൽ പോകുന്നതിനൊക്കെ പരാമർശിച്ചാണ്
ഇഷ്ടപ്പെട്ടോ?
ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പരിപാടിക്കാണ് ഞാൻ പോയത്.
അപ്പോ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നരിവേട്ട നമ്മളെല്ലാവരും പെട്ടെന്ന് മറന്നുപോയ ഒരു വലിയ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ്.
അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അനുരാജ് ചേട്ടൻ, അനുരാജ് മനോഹറാണ് അതിന്റെ ഡയറക്ടർ. ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്.
ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
അപ്പോൾ പടം ഞാൻ എന്തായാലും കാണണം പടം പോയിട്ട്.
ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്.
ഞാൻ ജനങ്ങളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ പരിപാടിക്കാണ് ഞാൻ പോയത്.
ഞാനതാണ് അവിടെ പോയി ചെയ്തത്. ആ
അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
അത് മുന്നോട്ട് വയ്ക്കുന്നതും കൂടി ലക്ഷ്യമിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നത് പോലുള്ള.
ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്.
എന്നെ കാണുകയും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു എല്ലാ വഴിയും എൻ്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല കാര്യത്തിൽ.
ഞാനതാണ് അവിടെ പോയി ചെയ്തത്.
ഘട്ടങ്ങളിൽ പറയുന്നു വേടനെ ഭയക്കണം, വേടന്റെ പിന്നിൽ ആരോ ഉണ്ട്, വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് ആവർത്തിച്ച് ഇവർ പറയുന്നത്.
ആ
ഞാനിത് 2-3 ആൾക്കാരിങ്ങനെ പറയണ കേട്ടു, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്, വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ.
ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് മുന്നോട്ട് വയ്ക്കുന്ന കൂടി ലക്ഷ്യമിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ.
ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു തെളിവോട് ഒരു രേഖയിലില്ലാത്ത ഒരു കാശും എൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.
ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തി കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ തരുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
എന്നെ കാണുകയും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു
അപ്പോൾ
ഈ ആൾക്കൂട്ടത്തെ, അതായത് വേടന്റെ പരിപാടികൾക്ക് വരുന്ന ആൾക്കൂട്ടത്തെ ആയിരിക്കുമോ അവർ ഭയപ്പെടുന്നത്?
വേണ്ടിയാണ് ജോലി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു എല്ലാ വഴിയും എൻ്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല കാര്യത്തിൽ.
അതെനിക്കറിയില്ല കൃത്യമായിട്ട്, എനിക്കത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാൻ അറിയില്ല. എനിക്കറിയില്ല അതെന്താണെന്ന്.
ഞാനിത് 2-3 ആൾക്കാരിങ്ങനെ ഇത് പറയണ കേട്ടു, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്, വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നൊക്കെ.
തീർച്ചയായിട്ടും ഞാൻ ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പുല്ലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ.
ഇത് ഗവൺമെന്റിന്റെ ഒരു തെളിവോട് ഒരു രേഖയിലില്ലാത്ത ഒരു കാശും എൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.
റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറയുന്നത്. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ തരുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഞാൻ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്.
അപ്പോൾ ആൾക്കൂട്ടത്തെ, അതായത് വേടന്റെ പരിപാടികൾക്ക് വരുന്ന ആൾക്കൂട്ടത്തെ ആയിരിക്കുമോ അതിപ്പോ ഭയപ്പെടുന്നത്?
അതുകൊണ്ടായിരിക്കാം പക്ഷേ
അതെനിക്കറിയില്ല കൃത്യമായിട്ട്.
എനിക്കറിയില്ല പുലിപുലി എവിടെയാണെന്ന്. പോയിട്ട് വരട്ടെ.
എനിക്കത്
എല്ലാ വിവാദങ്ങൾക്കും കൃത്യമായ മറുപടിയാണ് ഇന്ന് വേടൻ കൊടുത്തിട്ടുള്ളത് അല്ലേ? സത്യം പറഞ്ഞാൽ ഒരു സമയത്ത് ആ കഞ്ചാവ് കേസിൽ ഒരു പ്രതിയായിട്ട് പിടിക്കപ്പെട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ചുരുളുകൾ പിന്നീട് പുറത്ത് വന്നപ്പോൾ ഞാനടക്കം ചെറിയ വീഡിയോസൊക്കെ അവർക്ക് പിന്നെ ആ ഒരു പ്രവർത്തനത്തിനെതിരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് റാപ്പർ വേടൻ്റെ ആ ഓരോ വാക്കുകൾ ഞാൻ തിരുത്തുന്നു നിങ്ങൾക്ക് മുമ്പിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചേട്ടനെ പോലെ അനിയനോടും തൻ്റെ സഹോദരിയോടും അനിയത്തിയോടും സംസാരിക്കുന്ന ആ ഒരു രൂപത്തിൽ വന്ന് വേടൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്.
എൻ്റെ പ്രിയമുള്ളവരെ, ആ വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഞാനത് എടുത്ത് കളയുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യന് തെറ്റ് വന്നു, പിന്നീടത് തിരുത്തി, പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടതോ മറ്റു കാര്യങ്ങളോ ഇല്ലല്ലോ. പക്ഷേ ഇന്നും ആ ഒരു മനുഷ്യൻ്റെ പലയിടങ്ങളിൽ നടത്തിയ പ്രകടനങ്ങളും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ഈ സാഹോദര്യത്തിനും സമത്വത്തിനും അതേപോലെ തന്നെ ഐക്യത്തിനും ഇന്നും വേദന ലഭിക്കുന്ന ഫലസ്തീനിൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തൻ്റെ കഴിവിധം തൻ്റെ ശബ്ദം അവിടുന്ന് രേഖപ്പെടുത്തിയപ്പോൾ ഇന്ന് പല ആളുകൾക്കും എൻ്റെ പ്രിയമുള്ളവർ വിറയൽ വന്നിരിക്കുകയാണ്. അള്ളാഹു താല നമ്മുടെ ഈ ഐക്യം അള്ളാഹു നിലനിർത്തട്ടെ. ആ ചെറുപ്പക്കാരന് ആ ഒരു നല്ല രീതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷയങ്ങളെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയല്ല, എന്നിരുന്നാലും നന്മകളുണ്ട്. ആ മനുഷ്യനെ രാജ്യത്തിന് നന്മ പറഞ്ഞതിൻ്റെ പേരിൽ, വേദനിക്കുന്നവരുടെ കൂടെ നിന്നതിൻ്റെ പേരിൽ ചില ആളുകൾ വേദനിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് കാരണം. അള്ളാഹു നന്മ ചിന്തിക്കാനും നല്ലത് പറയാനും പ്രവർത്തിക്കാനും റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.